VM സാദിഖലിയാണ്. ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ വന്നിട്ടുള്ളത്. Perinthalmanna നഗരസഭയുടെ ഹരിത മിഷൻ്റെ അംബാസിഡറായിട്ട് എന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു ഹോണററി ആയിട്ട് തന്നതാണ് അവർ. വളരെ സന്തോഷമുണ്ട്. ഇത് കുറച്ച് മുൻപേ നഗരസഭ നമ്മളെ അറിയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് Perinthalmanna നമ്മളൊരു സർവേ കണ്ടക്ട് ചെയ്തിരുന്നു. ആ സർവേയിൽ Perinthalmanna നഗരസഭയിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് മാലിന്യവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ള കാര്യം ചോദിച്ച സമയത്ത് ഒരുപാട് ആളുകൾ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനുള്ള സംവിധാനങ്ങളില്ല എന്നുള്ളതായിരുന്നു. ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായിട്ട് Perinthalmanna നഗരസഭ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിരുന്നു. അതിന് നമ്മൾ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടിട്ടുണ്ട്. മാനത്തുമംഗലം ബൈപ്പാസ് റോഡിൽ 4 ബിന്നുകൾ സ്ഥാപിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പുറമെ ഓരോ കടകളിലും പോയിട്ട് മാലിന്യം നിങ്ങൾ എന്ത് ചെയ്യരുത്, അലസമായിട്ട് വലിച്ചെറിയരുത്, കൃത്യമായിട്ട് ഹരിത മിഷൻ്റെ ആളുകൾക്ക് ഇത് കളക്ട് ചെയ്യുന്ന ആളുകൾക്ക് കൊണ്ടു കൊടുക്കണമെന്നുള്ള ഒരു ക്യാമ്പയിനിങ് നമ്മൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പെരിന്തൽമണ്ണുള്ള എല്ലാ കടകളിലും പോയിട്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ അവരോട് പറയുകയും അവർക്കുള്ള മാലിന്യങ്ങൾ കളക്ട് ചെയ്യാൻ മുനിസിപ്പാലിറ്റി ഒരുക്കുകയാവുകയും ചെയ്യും കേട്ടോ. ഇതിൻ്റെ ഭാഗമായിട്ട് Perinthalmanna നഗരസഭ അവിടെയുള്ള ചെയർമാൻ്റെ നേതൃത്വത്തിൽ ഈ ഒരു മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് ക്ലീൻ ചെയ്തിരുന്നു. അവിടെയുള്ള പ്ലാസ്റ്റിക്കും മാലിന്യമൊക്കെ കളക്ട് ചെയ്യുകയും അത് സംസ്കരിക്കുകയും ചെയ്തിരുന്നു. ഈ സ്ഥലങ്ങളിലൊക്കെ ഏകദേശം 300ഓളം മരത്തൈകൾ വെക്കുകയും ചെയ്തിരുന്നു കേട്ടോ. ഇങ്ങനെ നമുക്ക് 4ഓളം ആക്ടിവിറ്റികൾ പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേ ആളുകൾ പറഞ്ഞിട്ടുള്ള അവിടെ റോഡിൻ്റെ പ്രശ്നങ്ങളാണ്. ഈ ഒരു കാര്യം മുനിസിപ്പൽ ചെയർമാനായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുമുണ്ട്. മുനിസിപ്പൽ ചെയർമാനോടുള്ളൊരു സ്നേഹം ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ ഒരു പദ്ധതിയുടെ ഉദ്ഘാടനം നടത്താൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യും. വിദ്യാർത്ഥികളെയും പൊതുജനങ്ങളെയും വ്യാപാരികളൊക്കെ ലക്ഷ്യമാക്കിയിട്ട് മാലിന്യം അലസമായിട്ട് വലിച്ചെറിയരുത് എന്നുള്ളൊരു ക്യാമ്പയിനിങ്ങും ഇത് കളക്ട് ചെയ്യാനുള്ള സമ്പ്രദായമൊക്കെ നമ്മൾ ചെയ്യും. എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് Perinthalmanna നഗരസഭയിൽ ചെയ്യുന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾ അറിയിക്കുകയും ചെയ്യും. ഇതിന് മുൻകൈ എടുത്ത മുനിസിപ്പൽ ചെയർമാനെ നമ്മൾ ഈ ഒരു അവസരത്തിൽ അഭിനന്ദിക്കുകയും ചെയ്യുകയാണ് കേട്ടോ.